ഈ നാട്ടുകാർക്ക് ഇപ്പൊ തന്നെ ആരെങ്കിലും തല്ലണമെന്ന് പെട്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ മിണ്ടാതെ മലർന്നു നടന്ന അവർക്ക് ചവിട്ടിക്കൂട്ടാൻ നോമല്ലാതെ പിന്നെ ആരാ ഉള്ളേ?
അത് ശരി.
നാടിനെ സ്നേഹിക്കുന്നവരെപ്പോഴും നാട്ടുകാരെ തല്ലുകൊണ്ടേ പറ്റൂ. അതാണ് രാജ്യസ്നേഹം എന്ന് പറയുന്നത്.
കേന്ദ്രമന്ത്രി അവരുടെ സമരപ്പന്തലിൽ സന്ദർശിച്ചപ്പോ മണിമുറ്റത്താവണിപ്പന്തൽ എന്നാണല്ലോ അവർ പാടിയത്.
അതുകൊണ്ട് ഇപ്പൊ എന്താ? അല്ല, ഒന്നുമില്ല.
അവിടെ അവർക്ക് എന്താ ഈ അവകാശങ്ങളെ കുറിച്ച് സംസാരിക്കാൻ പറ്റിയില്ലേ?
ഇങ്ങനെ തലയെ കൊണ്ടിട്ടോണ്ട് പുറത്തിറങ്ങാൻ ഒരു കാതിമുണ്ട് അലക്കി തേച്ച് വെച്ചേരെ. അതിനുള്ള സമയം അടുത്തടുത്ത് വരുന്നുണ്ട്.
തന്നോട് പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് തന്റെ ഈ കക്കൂസ് വാ കൊണ്ട് ചളവള ഓരോന്ന് വിളിച്ചു പോരുതെന്ന്.
കേന്ദ്ര ഗവൺമെന്റിനാണ് ഇക്കാര്യത്തിൽ പ്രാഥമികമായ ഉത്തരവാദിത്തം.
இப்படி ஒரு புத்திசாலி எம்எல்ஏவை நான் உலகத்துல பார்த்ததே இல்லடா. ஆஹா, என்ன அறிவு, என்ன அழகு.
അപ്പൊ ഒരു കേന്ദ്രമന്ത്രി അവിടെ ചെല്ലുമ്പോ അദ്ദേഹത്തിന്റെ കൂടെ പാട്ടുപാടും ഡാൻസ് ചെയ്യുന്നല്ല അവര് ചെയ്യേണ്ടത്.
രണ്ട് മിനിറ്റ് ആ ചുറ്റിയും തരാമോ?
എന്നതിനാ?
ഞാൻ ആ കരിമരുന്നിന്റെ പണി അഞ്ചു മിനിറ്റിനുള്ളിൽ തീർത്തരാം.
അവരുടെ ആവശ്യങ്ങൾ അദ്ദേഹത്തിനോട് പറയാനുള്ള നട്ടെല്ലാം അവർക്ക് ഉണ്ടാവണം.
എലിവിഷം വേണ്ട, ഏൽക്കില്ല. നല്ല പന്നിപ്പടക്കം വാങ്ങിക്കുക, ഈ സാധനത്തിന്റെ വായിലിട്ട് പൊട്ടിക്കുക, കൊല്ലുക.
അപ്പൊ ഒരു കേന്ദ്രമന്ത്രി അവിടെ ചെല്ലുമ്പോ അദ്ദേഹത്തിന്റെ കൂടെ പാട്ടുപാടും ഡാൻസ് ചെയ്യുന്നല്ല അവര് ചെയ്യേണ്ടത്. അവരുടെ ആവശ്യങ്ങൾ അദ്ദേഹത്തിനോട് പറയാനുള്ള നട്ടെല്ലാം അവർക്ക് ഉണ്ടാവണം.
കോപ്പറേറ്ററെ, ഈ ചന്തയുടെ കൈകൊണ്ട് നിന്നോട് മറുപടി പറയാൻ അറിയാൻ പാടില്ല. നീ പറയടാ.
ഞങ്ങൾക്ക് നട്ടല്ലുണ്ട്. നട്ടല്ലുള്ളതുകൊണ്ടാണ് ഈ നാപ്പത്തൊന്ന് ദിവസം ഈ നിരാഹാരം കിടക്കുന്നത്.
കിട്ടിയല്ലോ, ഇവിടെ
sureshgopi വന്നപ്പോഴേ ഞങ്ങളെ മണിമുറ്റത്താവണി പന്തൽ പാടി. ശരിയാ. മുഖ്യമന്ത്രി എവിടെ പോയിരുന്നു? മുഖ്യമന്ത്രി വന്നായിരുന്നെങ്കിലേ ഞങ്ങൾ കള്ളിപ്പെണ്ണെ പാടിക്കൊടുക്കുമായിരുന്നു. ബിന്ദുമന്ത്രി വരുന്നില്ലായിരുന്നോ? ഞങ്ങൾ പറയുമായിരുന്നു തുള്ളി തുള്ളി നടക്കുന്ന കള്ളിപ്പെണ്ണേന്ന് പാടുമായിരുന്നു. ഞങ്ങൾ sureshgopi വന്നപ്പോ ഞങ്ങൾ അന്തസ്സോട് കൂടി പാടി. ഇനിയും പാടും. ഇനി പാട്ടറിയണമെങ്കിൽ മുഖ്യമന്ത്രിനോട് ഇങ്ങോട്ട് വരാൻ പറ.
വേണ്ട, എന്നെ കൂമിനിട്ട് കുത്തി കളിക്കാനല്ലേ.
എന്തേ ഈ നാപ്പത്തൊന്ന് ദിവസം ഡൽഹിയിലും അവിടെ ഇവിടെയൊക്കെ പോയി ചുറ്റിക്കറങ്ങിയല്ലോ, എന്തേ ഇവിടെ ഈ കാലിന്റെ ചോട്ടിലൊന്നും വന്ന് നോക്കാതിരുന്നേ?
നീയൊക്കെ കൂടി നാടോ കട്ടുമുടിച്ചു.
പതുക്കെ പറ, നാറ്റിക്കില്ലേ.
മന്ത്രിയെ പഠിപ്പിച്ച സാറല്ല ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്. അവരുടെ സംസ്കാരമല്ല ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് ഇതിന്റെ മറുപടി ഒന്നും പറയാനില്ല.
എല്ലാം പറഞ്ഞ പോലെ കുഴപ്പമില്ല. ഇടക്കിടക്ക് എന്നെ ഇതേപോലെ പീഡിപ്പിച്ചാ മതി, ഞാൻ ഡീസന്റ് ആയിക്കൊള്ളാം. നിനക്ക് കുഴപ്പമില്ലല്ലോ? കുഴപ്പമൊക്കെ
ഇവിടെ മക്കൾ ഇവിടെ നിരാഹാരം കിടക്കുക. ഈ അവസരത്തിൽ ഞങ്ങളെ ഭദ്രകാളിയാക്കാതെ ഇരിക്കവിടെ.
നിങ്ങളൊക്കെ വെറും നാറികളെ എന്നാ പുള്ളിയുടെ അഭിപ്രായം. അങ്ങയുടെ കയ്യിലിരുന്ന് എന്താണെന്ന് ശ്രദ്ധിച്ചോ? അത് വടിയല്ല, വാള, വടിവാള. അത് ഊരിയാ പിന്നെ രക്തം കാണാതെ ഉറയിലോട്ട് തിരിച്ചിടില്ല. അതുകൊണ്ട് ഇവിടുത്തെ ക്രമസമാധാന നില താറുമാറാകുന്നതിന് മുമ്പ് സാർ ഇവിടുന്ന് വേഗം പൊക്കോ.